ഹലോ, അപ്പോൾ ഈ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. ഞാനൊരു 1/2 കിലോ ചിക്കനാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതുപോലെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് ഉപ്പ്, കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചപ്പോൾ നല്ല ജീരകം വലിയ ജീരകം കൂട്ടിയിട്ടാണ് കേട്ടോ അരച്ചെടുത്ത്. പിന്നെ ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടി, കൂടെ തന്നെ 1 സ്പൂണ് തൈരും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ടിട്ട് നല്ലോണം മാഗ്നേറ്റ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ ഒരു 20 മിനിറ്റോളം ഞാനിതിങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇമ്പെക്സിൻ്റെ എയർ ഫ്രയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇമ്പെക്സിൻ്റെ എയർ ഫ്രയർ അത്യാവശ്യം നല്ല ഇതാണെന്ന് പറഞ്ഞ് കേട്ടിട്ട് ഞാനിപ്പോൾ അടുത്ത് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഫുള്ളും ഇതിലേക്ക് 1/2 കിലോ ചിക്കൻ ഞാൻ അതിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെതെന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഗ്ലാസ് ഉണ്ട്, ഇതിൻ്റെ പുറത്തൂടെ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇത് കുക്കായി തുടങ്ങി വരുന്നത് തന്നെ നമുക്കറിയാം. ഞാനിത് 20 മിനിറ്റോളാണ് കേട്ടോ അത് കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ വാങ്ങുമ്പോൾ നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച്, ചിലർ പറയുന്നുണ്ട് ഇത് അത്ര നല്ലതല്ല, ചില ആൾക്കാർ പറയും കുഴപ്പമില്ല. അപ്പോൾ ഏത് കാര്യത്തിനും എന്തിനും ഉണ്ടാവും അതിൻ്റെതായിട്ടുള്ള സൈഡ് എഫക്റ്റും കാര്യങ്ങളും. അപ്പോൾ ഇപ്പം നമുക്കെന്താ ചോദിച്ചാൽ പൊരിച്ച് എണ്ണയിൽ വറുത്ത് പൊരിച്ചെടുക്കണ്ടല്ലോ എന്നില്ല ഇതിൽ അങ്ങനെ ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഇതാണ് കേട്ടോ എയർ ഫ്രയർ. ഇതിലെല്ലാം ചിക്കന്, മുട്ട, അങ്ങനെ എല്ലാ പച്ചക്കറി എല്ലാം നമുക്ക് എണ്ണ ഇല്ലാതെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കിത് കുക്കഡായോ എന്ന് നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും. പിന്നെ അത് ഞാനൊരു ചട്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ എന്നിട്ട് ഒരു ചാർക്കോള് കത്തിച്ചെടുത്തിട്ടോ. അതിലേക്ക് ഞാൻ ഒരിത്തിരി ഓയിൽ ഒഴിച്ച് പുക വരുന്ന ടൈമിൽ ഞാനിതൊന്ന് മൂടി വെക്കുകയാണേ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണൊക്കെ. അപ്പോൾ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടും. ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, ഇതിൽ കാണുന്നവർ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക കേട്ടോ, മറക്കല്ലേ.